ഹലോ അയാം ഇന്ന് നമ്മൾ ബീച്ചിലാണ് ഉള്ളത് ഇന്ന് നമ്മൾ സായിപ്പിന്റെ കൂടെ ഉള്ളത് വാട്ട് ഈസ് ഈസ് മൈ അനസ് ഓക്കെ അപ്പോൾ ഇതിൻ്റെ തോളിൽ കഴിയിട്ടോ തോളില് കഴിഞ്ഞിട്ടോ ഓക്കെ വാ നടക്കാം നമ്മൾ സായിപ്പിന്റെ കൂടെ ഉള്ളത് അപ്പോൾ ഇംഗ്ലീഷ് ഈ സ്മോൾ സ്മോൾ ഗൈസ് എന്നിപ്പോ സായിപ്പിന്റെ കൂടെ ഉള്ളത് അപ്പോ സായിബിനെ നമ്മളെ കോഴിക്കോടിനെ കുറിച്ച് പറഞ്ഞു കോഴിക്കോട് ഈസ് ഓൾവേസ് ബ്യൂട്ടിഫുൾ പ്ലേസ് ബ്യൂട്ടിഫുൾ ആൻഡ് ബ്യൂട്ടിഫുൾ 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 എന്തോ പറയുന്നുണ്ട് എനിക്ക് മനസ്സിലാവുന്നില്ല വെർ ആർ യു ഫ്രം ടക്കാം Go to Wales. It's beautiful, rainy, rainy. The weather is not as good. I love. Uh, beautiful, beautiful, this is beautiful. This is this is a uh, uh, beautiful place. This is beautiful, yeah. Yeah, that. beautiful, beautiful. <laughs> <laughs> this is beautiful. So where, are we, <laughs> going? where are we going? Where we going? By following you. Uh, uh, okay. My, my YouTube channel name. Is അനസ് വ്ലോഗ് യൂട്യൂബ് ചാനലിൽ ഫ്രീ ടൈം ടൈപ്പ് ഹായ് വെൽക്കം പിന്നെന്താ വേറെ വേറെ എന്താ പറയാ ഓക്കെ ഞാന് കുറച്ച് നല്ല ഐറ്റ് കൂടുതലാണ് യു കെയിലുള്ള ഐറ്റ കൂടുതലാ അല്ലേ ഏ ഓക്കെ തോള് കഴിട്ടും തോളിൽ കഴിട്ടും അയച്ച നമ്മൾ തോളില് കൈഡാ വരെ അനുസ്രോ ട്വന്റി വൺ ഇവിടെ ഓപ്ഷൻ കൊടുത്തു ഓക്കെ ഓക്കെ നമ്മൾ ഇങ്ങനെ പോകുമ്പോട്ട് ആ ബ്രോ എന്റെ ചാനലിന്റെ പേര് അനുസ്രോ ട്വന്റി വൺ താൻ ഒന്നേ ആ അത് നേന്ത്ര കുഞ്ഞാലോ ഇങ്ങനെ നേന്ത്ര ഊഞ്ഞാലെ കറങ്ങൂല്ലേ

നിങ്ങൾക്ക് മനസ്സിലാവും മതിയാവും പക്ഷെ ഇനി ഞാൻ പറയുന്നത് പറയുന്നതൊന്നും മനസ്സിലാവൂല എന്തോ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല സംഭവം തോള് തൊള്ളു കഴിഞ്ഞോളിൽ പ്ലേ എന്താണോ എന്താ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല മനസ്സിലായില്ലോ സീനില്ല നമുക്ക് അടിപൊളി ആക്കാം നടന്നോസ് ഇന്ന് മൊത്തം സായിപ്പിൻ്റെ കൂടെ ഉള്ളത് സായിപ്പ് ഇതാ ചാടിച്ചാടി പോകുന്നുണ്ട് വ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ഗുഡ് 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 ദിസ് ഈസ് ഓൾ

കൊറേ പരന്തുകൾ കാണാം കൊറേ ആൾക്കാരെ ഞാൻ നോക്കി നിക്കു പക്ഷെ നമുക്ക് വ്ളോഗ് എടുത്ത് നമ്മൾ വിജയിക്കാം അത്രേ ഉള്ളു നമ്മള് വ്ളോഗെടുക്ക വിജയിക്കും യൂട്യൂബിനായിരിക്കും നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പേരൊന്നും പറഞ്ഞു കൊടുക്കാം

Yeah. Sorry, sure Okay. It should be up to one. So, eh? I should be. I would probably remember that. Okay. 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 I'm got a pen, or anything. Do I have pen, pen Pen. Pen? Penendo? This is pen. You bag pen? Anas vlog 21. Pen, Anas vlog 21. 21. Okay. I am daily vlogger. Always beautiful vlog 5 p.m. Uh, YouTube. Tomorrow. Tomorrow vlog. നമ്മള് രണ്ടാളും ബ്ലോഗിലുണ്ടാവും അതെ ടുമോറോ ചുമറോ ചുമറോ ചുമേ ബി പി എം ഫൈപിഎം എന്താണ് ഇവിടെ കണ്ടോ ഈ ബീച്ച് വൻ ബോറാക്കിയിട്ടുണ്ട് ഇവിടെ എന്തോ ദിസ് ഈസ് പ്യുവർ വാട്ടർ ണല്ലോന്റെ കണ്ണ് കാണിച്ചു തരാം ഐസ് ഓൾവേസ് ബ്യൂട്ടിഫുൾ യുവർ ഐ ബ്യൂട്ടിഫുൾ യെസ് ബ്യൂട്ടിഫുൾ എന്റെ മോനെ എന്ന് ഞാൻ സായിപ്പിന്റെ കൂടെ ആയിട്ടില്ലേ എനിക്കൊന്നും മനസ്സിലാവണം ഇല്ല പക്ഷെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യായിസ് അവിടെ ഒരു ബോട്ട് കാണുന്നുണ്ട് അതാണ് ഈ സായിപ്പ് പറയുന്നത് അവിടെ ഒരു ബോട്ട് ഉണ്ട് ബോട്ടുണ്ട് അവിടെ ദൂരത്തൊരു ബോട്ട് കാണുന്നുണ്ട് അത് ക്യാമറയിൽ പോലും കാണാൻ ഞാൻ എത്ര രസില്ല മനസ്സിലാവുന്നില്ല ലാംഗ്വേജ് ലാംഗ്വേജ് ഈസ് ഇംഗ്ലീഷ് ഈസ് സ്ലോ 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 ഓക്കെ ബട്ട് യു യു കെ ഈസ് യു കമ്മിങ് ഓൺലി അല്ല സിംഗിൾ സിംഗിൾ ഓക്കെ ഓക്കെ സിംഗിളായിട്ടാണ് ഈ യു കെ മച്ചാൻ വന്നത് അമ്പോ പോയിക്കൂടെ നടക്കുമ്പോ അല്ലേ വൻ വിഷയാണ് പിന്നെ ഇപ്പൊ ഞാൻ എന്താ പറയാനാ കയ്യൊക്കെ കടയിണ്ട് ഓകെ നമ്മളെ സായിപ്പതാണ് ഗുഡ്ഫുൾ എന്തൊക്കെ സായിപ്പ് പറയുന്നുണ്ട് എനിക്കൊന്നും മനസ്സിലാവില്ല ഒന്നും കത്തുന്നില്ല എനിക്ക് മര്യാദയ്ക്കും കൊടു സായിപ്പ എന്താ പറയണത് പോലും എനിക്ക് മനസ്സിലാവണില്ല കുറച്ച് ഇംഗ്ലീഷെങ്കിലും പഠിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ ഇംഗ്ലീഷ് പറയാനാണെങ്കിലോ നമുക്ക് കുറച്ചേ അറിയുള്ളൂ വാട്ട് ഈസ് യുവർ നെയ്മർ യു അതൊക്കെ നമുക്കറിയുള്ളൂ സെന്റൻസ് ഓൺലി വാട്ട് ഈസ് യുർ നെയം യു വേറെ അതൊക്കെ നമുക്കറിയുള്ളൂ നമുക്ക് ടോപ്പായിട്ടൊന്നും നമുക്കറിയില്ല ചേട്ടാ നമ്മുടെ ചാനലിന്റെ പേര് അനസ് അനുസുഖി വൺ പിന്നെ ഞാൻ എന്താ പറയാ കോഴിക്കോട് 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 ഓക്കെ ൂക്കൂടെങ്ങനെ നടന്ന് നടന്ന് കോഴിങ്ങി കൊയങ്ങി കൊയിങ്ങി പോണം കുറച്ച് കഷ്ടപ്പാടാ അതെ ദിസ് ഇസ് അച്ച ലുക്ക് അച്ച ഇത് കാണാൻ അടിപൊളിയാണോ അവിടെ എന്തൊക്കെയോ ആ വ്ലോഗ് പറയുന്നുണ്ട് സംഭവം ഞാനിവിടെ ഈ ഇംഗ്ലീഷുകാരൻ്റെ അടുത്തായിട്ടാണ് ഏ മലയാളിയാ കുറച്ച് മലയാളം പറയാം അപ്പൊ മേരാ ചാനൽ നെയിം അനസ് വ്ലോഗ് ട്വന്റി വൺ ഓക്കെ മൈ ചാനൽ നെയിം അമോട് കേറാം ഇവിടെ വാക്കിംഗ് ടാസ്ക് യെസ് വാക്കിംഗ് നോ ദിസ് ജം കെർ ഓക്കെ ആഴ്ച ബീച്ച് കാണുന്നുണ്ടാവും വാട്ടർ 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 ഉണ്ടോ ഉണ്ടോ വെള്ളം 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 കുറച്ച് സായിപ്പ് തരുന്നുണ്ട് ചാനലിന്റെ പേര് അനസ് ആൾക്കാർ നോക്കിയിട്ടുണ്ട് അതാണ് ൾക്കാര് നോക്കിയ വരുന്നില്ലല്ലോ അങ്ങനെ ഉഫ്തർ വരെ നടന്നതല്ലേ ഓകെ പിന്നെ എന്താണ്

നമ്മൾ ബ്ലോഗ് എടുക്കുമ്പോൾ ഡിസ്റ്റർബൻസ് ചെയ്യരുത് എന്ന് നമ്മൾ ബ്ലോഗ് പറഞ്ഞതാണ് ഓക്കെ കണ്ണടിപൊളിയാണ് മൊത്തത്തിൻ്റെ ചുവപ്പ് കളറുണ്ട് യെസ് നൈസ് ലുക്ക് നൈസ് ലുക്ക് ബ്യൂട്ടിഫുൾ ഇവിടെ കടലെപ്പോഴും വന്ന കാലം വന്നാലും കാണാം പക്ഷേ സായിപ്പിനെ കാണാൻ ഇല്ല നമ്മൾ വാക്ക് ചെയ്യാം നമ്മളോട് പോവാനാ പറഞ്ഞേ നമ്മൾ പോവാ സായിപ്പിന്റെ വ്ളോഗ് നാളൊക്കെ ഏറ്റവും അമ്മ ഴിഞ്ഞാൽ ബ്ലോഗിലുണ്ട് സ്ട്രീം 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 ഇപ്പം ഇങ്ങനെ നേരെ പോയാൽ നമ്മളെ സിറ്റി ടൗണിലേക്ക് കയറാം ആ നിർത്തി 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 ആ കേല് പതിനെട്ട് ഏടി അമ്പത്തേഴ് അമ്പത്തിനാല് ആ കാറിന് കയറാനും ഞാൻ കേറൂല എന്താ അത് നമ്മളെ തുടയ്ക്കാനായിട്ട് ഇത്രക്കുള്ളൂറ്റാ ഏ

അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക നാളത്തെ വീഡിയോസ് കാണാം ഓക്കെ രാധാ ബൈ ബൈ ഓക്കെ ബൈ ബായ് എല്ലാവരും നോക്കുന്നുണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ നോക്കുന്നുണ്ട് നമ്മൾ വ്ലോഗ് വ്ളോഗെടുക്കാണ് നമ്മൾ സെലിബ്രേറ്റ് അല്ല ഒന്നുമല്ല നമ്മൾ സെലിബ്രേറ്റും അല്ല ഒരു ഒരാളും ആയില്ല നമ്മൾ സാധാരണ നോർമൽ വ്ളോഗർ ആണ് ഓക്കെ അപ്പോൾ നാളത്തെ വീഡിയോസ് കാണാം ഓക്കെ ബൈ ബൈ